chelakkara തലമപന്തുകളിയിൽ നാട്ടിൻചിറയ്ക്ക് മിന്നും വിജയം. കളക്ഷൻ ബോയ്സ് പത്തുകുടി ചീപ്പാറയ്ക്കെതിരെ കളിച്ചാണ് എൻ സി യുണൈറ്റഡ് നാട്ടിൻചിറ ജേതാക്കളായത്.
ഏത് ആളൊരു പുലിയല്ലേ? നേരത്തെ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് പിന്നെ എപ്പോഴും കൊള്ളണമെന്നുണ്ടോ? അവനൊരു കയ്യടി കിട്ടാൻ വേണ്ടിട്ടൊന്ന്.
മുൻ മന്ത്രിയും കുന്നംകുളം എം എൽ എയുമായ എ സി മൊയ്തീൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചേലക്കരയുടെ മാത്രം കളിയാണ് തലമപ്പന്ത് കളി. ഇത്ര ആവേശകരമായ ഒരു അനുഭവമാണ് ഈ പന്ത് കളിക്കുണ്ടാവുക എന്നെനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നാടൊന്നാകെ ഒരു നാടൊന്നാകെ ഈ കളി കാണാൻ ഇവിടെ എത്തിച്ചേർന്നു എന്നറിയുന്നതിലേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. നാൽപ്പതിലധികം ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. അതിൽ ഇന്നത്തോടുകൂടി ഫൈനൽ മത്സരമാണ്. മത്സരം മത്സരത്തിൻ്റെ സ്പിരിറ്റിൽ തന്നെ കാണുകയും അടുത്ത വർഷവും കൂടുതൽ ഭംഗിയായി ആവേശകരമായി ഈ മത്സരം നടത്താൻ ഇതിൻ്റെ സംഘാടകർക്ക്, പത്തുകുടി നെഹ്റു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ സംഘാടകർക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിച്ച് എല്ലാവർക്കും എല്ലാ വിജയങ്ങളും ആശംസിച്ച് ഞാനിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ക്യാഷ് പ്രൈസ് ഒന്നാം സമ്മാനം പെർമനന്റ് ട്രോഫി ചുമ്മാ ക്ലാസ് ആൻഡ് പ്ലൈവുഡ് chelakkara.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, വാർഡ് മെമ്പർമാരായ ജാഫർ മോൻ, അസനാർ, ഗോപാലകൃഷ്ണൻ, എ അഷ്റഫ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു മത്സരമാണ് തലപന്ത് കളി മത്സരം. ഈ കളി ആരംഭിച്ച അന്ന്
എന്താ പറയുക, ഒരു സ്വപ്നമാണ്. ഫൈനലിൽ എന്നുള്ളൊരു മൈൻഡിലല്ല കളിച്ച്, കപ്പ് എടുക്കണം എന്നുള്ളൊരു വാശിയിലാണ് കളിച്ച്. പല വിഷമങ്ങളും വിഷമഘട്ടങ്ങളും ഇവർക്ക് നേരിട്ടിട്ടുണ്ട്, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവർ ആ കപ്പ് എടുത്തേ പറ്റുന്നുള്ളൊരു ദൃഢനിശ്ചയം അവരെ മനസ്സിലുണ്ടായിരുന്നു. അത് ഞങ്ങൾ ക്വാർട്ടർ ഫൈനൽ മുതൽ അങ്ങനെ വാറായിട്ട് കളിക്കുകയും ചെയ്തു. എൻ്റെ തലമ ലൈഫിൽ ഇത്രയും നല്ല പിള്ളേരിനെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്.
ഉദ്ഘാടന മത്സരം കളിക്കാനുള്ള അവസരം ഭാഗ്യം ലഭിച്ചത് ഞങ്ങൾക്കാണ്. അന്ന് ഞങ്ങൾ എടുത്ത തീരുമാനമാണ് അവസാനം വരെ ഞങ്ങൾ ഇതിനു വേണ്ടി പോരാടുന്നുള്ള ഒറ്റ വിശ്വാസത്തോടെയാണ് ഞങ്ങൾ കളിച്ചതും അത് ഞങ്ങൾ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കാലത്തെ മോഹമായിരുന്നു നാട്ടിൻചിറ ഭാഗത്തേക്ക് കപ്പ് കൊണ്ടുപോകുക എന്നുള്ളത്. അത് നമ്മുടെ പിള്ളേരായിട്ട് സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്.
Right Vision News, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.